വയമ്പ് സാംസ്കാരിക വേദിയുടെ ഭാഗമായി ചന്ദന കാവ്യ സുഗന്ധം എന്ന പരിപാടി പാരിപ്പള്ളി കുളമട രാജ് റൊട്ടാനസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. ചടങ്ങിൽ വയമ്പ് ചെയർമാൻ വി പി രാജീവൻ അധ്യക്ഷത വഹിച്ചു. സാംസ്കാരിക സമ്മേളനം വി ജോയി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പ്ലാക്കാട് ശ്രീകുമാർ സ്വാഗതം പറഞ്ഞു. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയതിനെ തുടർന്ന് പാരിപ്പള്ളി വയമ്പ് സാംസ്കാരിക വേദി കെ ജയകുമാർ ഐഎഎസിന് ആദരം നൽകി. കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ച കെ ജയകുമാർ ഐഎഎസിന് ആദ്യമായി ആദരം നൽകുന്നത് വയമ്പ് സാംസ്കാരിക വേദിയാണ്. ആദരം ഏറ്റുവാങ്ങിയ ശേഷം കെ ജയകുമാർ സംസാരിച്ചു. വി പി രാജീവൻ രചിച്ച് തൃശൂർ കറന്റ് ബുക്സ് പ്രസിദ്ധീകരിച്ച നോവൽ അത്തിപ്പാതിരി വി ജോയി എംഎൽഎ കുരീപ്പുഴ ശ്രീകുമാറിന് നൽകി പ്രകാശനം ചെയ്തു. ഫിർദൌസ് കായൽപ്പുറം പുസ്തകം അവതരിപ്പിച്ചു. തുടർന്ന് വർക്കല കഹാർ, മകം തിരുനാൾ പന്തളം കേരളവർമ്മ രാജ, അഡ്വക്കേറ്റ് ജി രാജു, കുരീപ്പുഴ ശ്രീകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. കെ ജയകുമാർ ഐഎഎസിന്റെ ഗാനങ്ങൾ കോർത്തിണക്കിയ ജനപ്രിയ ഗാനമേള ഷീല മധു നയിച്ചു. കവിക്ക് ആദരവായി പ്രശസ്ത മജീഷ്യൻ ഷാജു കടയ്ക്കൽ അക്ഷരമാന്ത്രികം എന്ന പ്രത്യേക മായാജാല പരിപാടിയും അവതരിപ്പിച്ചു. kalluvathukkal പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി എൻ ശാന്തിനി, വ്യവസായ പ്രമുഖൻ ഡി ത്യാഗരാജൻ, Samudratheeram മതേതര വയോജന കേന്ദ്രം chairman ruval Singh, D Subhadramma, Baiju Lakshmanan, advocate S R Anilkumar, K P Sajinath, Raju D Mangalath, Tennyson Eravipuram, Madhu Thattamala, V Radhakrishnan, Meera Ani Kulamada, Santhosh Parippally, Reena Fasal തുടങ്ങിയവർ ചടങ്ങിന് നേതൃത്വം നൽകി.
2 വർഷം കഴിഞ്ഞ് നമ്മൾ പന്തളത്തും കൊട്ടാരത്തിൽ നിന്ന് കൊടുത്ത അവാർഡ് വളരെ കൃത്യമായിട്ട് ആണ്, വളരെ ഇതായിട്ടുള്ളതാണെന്നുള്ളൊരു സന്തോഷം എനിക്കിപ്പോഴും ഉണ്ട് കേട്ടോ. അത് നിന്നിട്ടില്ല. മാത്രമല്ല, ഈ അവാർഡ് ആർക്കൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്? മഹാകവികൾക്കും ഒക്കെ തന്നെയാണ്. എല്ലാ വർഷവും ഇതിനു മുമ്പ് ONV, Sugathakumari, Akkitham, വിഷ്ണു നാരായണൻ നമ്പൂതിരി എന്ന് വേണ്ട എല്ലാ മഹാകവികൾക്കും. ആ മഹാകവികൾക്ക് കൊടുത്ത ആ സമയത്ത് നമ്മുടെ അർത്ഥവത്തായ ആ ഒരു അവാർഡായിരുന്നു അന്ന് കൊടുത്തതെന്ന് നിങ്ങൾക്ക് ധൈര്യമായിട്ടും എനിക്കന്നേ സന്തോഷം. എനിക്ക് ആത്മാഭിമാനം ആ വിധത്തിലാണ് വന്നിരിക്കുന്നത്, അല്ലാതെ വേറെ ഒന്നും എനിക്ക് പറയാനില്ല. അദ്ദേഹത്തിനെ പറ്റി ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, കേട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അതിങ്ങനെ ഓരോ വിധത്തിലും ഞാൻ മിക്കവാറും മിസ്റ്റർ ജയകുമാറിനെ പറ്റി ചിന്തിക്കാത്ത ദിവസമല്ല, പല കാര്യങ്ങളും കൊണ്ട്. ഞാൻ വെറുതെ പറയുന്നതല്ല, ഈ കാലഘട്ടത്തിൽ ഞാൻ മിക്കവാറും ഒക്കെ വിശ്രമ ജീവിതം നയിക്കുക എന്നാണ് എൻ്റെ സാധാരണ. അപ്പോൾ മിക്കവാറും ഓരോ സമയത്തും എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ ഞാൻ ചിന്തിക്കുന്നത് ഇതാണ്. അപ്പോൾ രംഗവിലാസം കൊട്ടാരത്തിൽ വെച്ചാണ് എനിക്ക് ആദ്യമായിട്ട് അദ്ദേഹം പിന്നെ ഒരു പ്രകാശനം ചെയ്തതും ഈ പുസ്തകം പ്രകാശനം ചെയ്തതും ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു, തിരുവനന്തപുരത്തുള്ള. കൂടുതൽ എനിക്ക് പറയാനായിട്ട് ഒരുപാടുണ്ട്, പക്ഷേ ഇതങ്ങോട്ട് പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പല പല പരിപാടികളും വെട്ടിച്ചുരുക്കേണ്ടി വരും, അല്ലെങ്കിൽ അത് പ്രശ്നമാവും. അതുകൊണ്ട് ഞാൻ കൂടുതലായിട്ടൊന്നും സംസാരിക്കുന്നില്ല.
നമ്മുടെ നാട്ടിൽ വളരെ പ്രധാനപ്പെട്ട ചില സാംസ്കാരിക കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം വയമ്പ് നടത്തിയത് കുമാരനാശാൻ്റെ ജന്മസ്ഥലം മുതൽ കുമാരനാശാൻ മരണമടഞ്ഞ പല്ലന വരെയുള്ള നടത്തിയ സാംസ്കാരിക യാത്രയാണ്. വളരെ പ്രധാനപ്പെട്ടതും വളരെ ശ്രദ്ധിക്കപ്പെട്ടതുമായ ഒരു യാത്രയായിരുന്നു അത്. 2004 എഴുതിയ ഒരു കവിതയ്ക്ക് 18,000 പേര് ഇന്നലെ കാഴ്ചക്കാരായിട്ടുണ്ട്. അത് ലൈക്ക് ചെയ്തിരിക്കുന്നവർ 700-ലധികം ആൾക്കാരാണ്. 100-800 ആൾ ലൈക്ക് ചെയ്തിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ കവിതയിൽ അഗ്നി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കവിത ഏത് കാലത്തായാലും വായിക്കപ്പെടുമെന്നുള്ളതല്ലേ അതിന് ഞാൻ മനസ്സിലാക്കി, വിനയപൂർവ്വം ഞാൻ മനസ്സിലാക്കേണ്ടത്. ഈ സ്വാതന്ത്ര്യം ഒരിക്കലും ഒരു ചലച്ചിത്ര ഗാനരചനയിൽ കിട്ടുന്നില്ല. അങ്ങനെ കിട്ടിയില്ലെങ്കിൽ കൂടിയും സ്വന്തം ആശയങ്ങൾ, ആദർശങ്ങൾ വളരെ കൃത്യമായി പകർത്തി വെച്ച ഒരു ഗാനരചയിതാവേ നമുക്കുള്ളൂ. അത് വയലാർ രാമവർമ്മയാണ്. അദ്ദേഹത്തിൻ്റെ നാസ്തിക സ്വഭാവമുള്ള ചാർവാക ദർശനത്തെ അനുകൂലിക്കുന്ന ഒരുപാട് നിരവധി നിരവധി കവിതകൾ, നിരവധി നിരവധി ആശയങ്ങൾ അദ്ദേഹം സിനിമ പാട്ട് എഴുതിയിട്ടുണ്ട്. മറ്റാർക്കും എഴുതാൻ ധൈര്യമില്ലാത്തത്. പ്രതിഷ്ഠിത വധുവെ ദൈവങ്ങൾ പോലും പ്രാപിച്ചിട്ടില്ലേ? ആർക്കെഴുതാൻ പറ്റുമോ ഇങ്ങനെയൊക്കെ? പ്രതിഷ്ഠിത വധുവെ ദൈവങ്ങൾ പോലും പ്രാപിച്ചിട്ടില്ലേ? ഇങ്ങനെ എന്തെല്ലാം എന്തെല്ലാം ഉദാഹരണങ്ങൾ പെട്ടെന്ന് നമുക്ക് പറയാൻ സാധിക്കും. അദ്ദേഹം മാത്രമേ ഉള്ളൂ. ഈ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. കവികൾക്ക് വേറൊരു സ്വാതന്ത്ര്യമില്ല. സുരേന്ദ്ര, നിങ്ങൾക്ക് ഒരു ഷർട്ട് വേണം, നിങ്ങളുടെ ടെക്സ്റ്റൈൽസ് ചെല്ലുന്നു, അവിടെ കുറേ ഉടുപ്പ് അവർ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു ഉടുപ്പ് തിരഞ്ഞെടുക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. നമുക്ക് വിശക്കും, നമ്മൾ ഹോട്ടലിൽ ചെല്ലുന്നു, ഹോട്ടലിൽ കുറേ ആഹാരമുണ്ട്, ആ ആഹാരത്തിൽ ഒന്ന് തിരഞ്ഞെടുക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. കവിതയിൽ അങ്ങനെയല്ല. ഇഷ്ടമുള്ളപ്പോൾ നമുക്ക് എഴുതാം, ഇഷ്ടമില്ലെങ്കിൽ എഴുതണ്ട. ഒരു വിഷയവും ആരും നമ്മളോട് പറയണ്ട. ഒരു പാർട്ടിക്ക് വേണ്ടി നിങ്ങൾ എഴുതണ്ട. ഞങ്ങളുടെ പാർട്ടിയുടെ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കണം, ഒരു പാരഡി പാട്ട് എഴുതാൻ പറഞ്ഞാൽ നിങ്ങൾ എഴുതേണ്ട കാര്യമില്ല.
അത് വേറെയാണ്, വേറെ കാര്യമാണ്. നമ്മൾ സ്വാതന്ത്ര്യത്തിൽപ്പെടുന്നതല്ല. കവിതയിൽ നമ്മൾ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം ഏറ്റവും വലിയ സ്വാതന്ത്ര്യമാണ്. അപ്പം അങ്ങനെ സമ്പൂർണ്ണമായ സ്വാതന്ത്ര്യം ജയകുമാർ അനുഭവിച്ചത് എപ്പോഴാണ്? അദ്ദേഹം കവിത എഴുതിയ സമയത്താണ്.
2024 എനിക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡിന് എൻ്റെ കൃതി തിരഞ്ഞെടുക്കപ്പെട്ടു എന്നുള്ളത് കൊണ്ട് ആ കാലയളവിൽ Kerala ത്തിലിറങ്ങിയ ഏറ്റവും മികച്ച കവിത എൻ്റെതാണ് എന്നൊന്നും എനിക്ക് തെറ്റിദ്ധാരണയില്ല. ഒരു അവാർഡിന് പരിഗണിക്കപ്പെടേണ്ടി വരുമ്പോൾ പല പല കാരണങ്ങളുണ്ട്. അത് ആ കാലയളവിൽ എഴുതപ്പെട്ടിട്ടുണ്ടാവണം, അത് ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടണം, അത് കൃത്യമായി ആ സമയത്ത് അവിടെ എത്തണം. പിന്നെ അതിൻ്റെ ജഡ്ജിങ് കമ്മിറ്റി തീരുമാനിക്കുമ്പോൾ നമ്മളോട് പിന്നെ നീരസമോ പരിഭവമോ മുജ്ജന്മ വൈരാഗ്യമോ ഒക്കെയുള്ള ആരും അവിടെ വരാൻ പാടില്ല. അങ്ങനെയൊക്കെ ഉണ്ട്. ചിലപ്പോൾ വന്നു പോകും. ഒരാൾ വിചാരിച്ചാൽ മതി, 3 പേരാണല്ലോ ജൂറി. അപ്പോൾ ഷോർട്ട് ലിസ്റ്റ് വന്ന 10 പുസ്തകങ്ങൾ 8 പുസ്തകങ്ങളൊക്കെ എടുത്ത് വയ്ക്കുമ്പോൾ നമ്മളോട് വിരോധമുള്ള ഒരാളുണ്ടെന്നിരിക്കട്ടെ. എനിക്ക് Kerala ത്തിൽ അങ്ങനെ വിരോധമുള്ള ഉള്ളവരധികം പേരില്ല, എന്നോട് അങ്ങനെ ആർക്കും വിരോധമില്ലെന്ന് എനിക്ക്. എന്നാലും ആരെങ്കിലും പറയുകയാണ്, അങ്ങനെയാണ് സാറിന് ഈ അവാർഡുകൾ ഈ വെടിവെച്ചെടുത്തത് അങ്ങനെയാണല്ലോ, അപ്പോൾ ഇതൊക്കെയാണ് പുസ്തകം, ഓ ഇയാളുടെയൊക്കെ പുസ്തകത്തിന് ആരാ അവാർഡ് കൊടുക്കുക, അതൊക്കെ മാറ്റിക്കളാം, ഇത് ആദ്യമേ പറഞ്ഞാൽ മതി. പിന്നെ അവർ ആ വഴിക്ക് ആരും പോവുകയില്ല, മറ്റ് ജൂറിമാരൊന്നും അങ്ങോട്ട് പോവുകയില്ല. അപ്പോൾ ആദ്യമേ തന്നെ വെടിവെച്ചിട്ടാൽ മതി. അങ്ങനെയൊന്നും ചെയ്യാതെ നമുക്ക് നമ്മുടെ കവിത വായിച്ചിട്ടുള്ള ഇഷ്ടപ്പെടുന്ന ജൂറിയൊക്കെ വന്നു. അങ്ങനെ പല പല കാരണങ്ങൾ കൊണ്ടൊരു അവാർഡ് കിട്ടി എന്നുള്ളത് സന്തോഷം. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ പുരസ്കാരം, അതിൻ്റെ മൂല്യം ഞാൻ മനസ്സിലാക്കുന്നു. അത് കൂടുതൽ ഉത്തരവാദിത്തം ഒരു കവി എന്നുള്ള നിലയ്ക്ക് എന്നിൽ അർപ്പിക്കുന്നുമുണ്ട്. കാരണം ഞാനിനിയും വളരെ മോശമായൊരു കവിത എഴുതിയാൽ ഇവനൊക്കെയാണോ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് കൊടുത്തത് എന്ന് ആരെങ്കിലുമൊക്കെ ചോദിക്കുമല്ലോ എന്നൊരു ബോധം നമ്മുടെ ഉള്ളിലുണ്ടാകും. അപ്പോൾ ഒരു ഉത്തരവാദിത്തമുണ്ട് തീർച്ചയായിട്ടും കവിതയെ കുറച്ചുകൂടി ഗൗരവമായി എടുക്കാനും ലാഘവ ബുദ്ധിയോടുകൂടി എടുക്കാതിരിക്കാനുമുള്ള ഒരു വലിയ പ്രേരണ ഈ അവാർഡ് നമുക്ക് തരുന്നുണ്ട്. അതിൻ്റെ അർത്ഥം എപ്പോഴെങ്കിലും നമ്മൾ കവിതയെ ലാഘവ ബുദ്ധിയോടുകൂടി കണ്ടിട്ടുണ്ട് എന്നല്ല. ഞാനൊരിക്കലും അങ്ങനെ കണ്ടിട്ടേയില്ല. ഔദ്യോഗികമായിട്ടുള്ള എൻ്റെ സ്ഥാനങ്ങളെപ്പറ്റിയും എൻ്റെ പാട്ടുകളെപ്പറ്റിയും ഒക്കെ ആളുകൾ കൂടുതൽ സംസാരിക്കുന്നു എന്നുള്ളത് ഉള്ളതിൽ ഏറ്റവും ദുഃഖിക്കുന്ന ഒരാളാണ് എന്നിലെ കവി. മാത്രവുമല്ല, ഇപ്പോൾ റിട്ടയർമെൻറ്റിന് ശേഷമെങ്കിലും എൻ്റെ പേരിനോടൊപ്പം നിങ്ങൾ എനിക്ക് നഷ്ടമായ ആ ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിൻ്റെ 3 അക്ഷരം വയ്ക്കേണ്ട വല്ല കാര്യവുമുണ്ടോ എന്ന് സ്ഥിരമായി ഞാൻ ചോദിക്കുന്നതാണ്. അപ്പോൾ ചിലരെ ഒരു ഡോക്ടറേറ്റും കൂടെ വയ്ക്കും. എനിക്ക് നഷ്ടപ്പെട്ട IASും ഇല്ലാത്ത ഡോക്ടറേറ്റും വെച്ചിട്ട് എത്രയോ നോട്ടീസുകൾ ഞാൻ കണ്ടു. ഞാനത് ആൾമാറാട്ടമാണെന്ന് ഞാൻ പലരോടും പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഡോക്ടറേറ്റ് ചെയ്തില്ലെന്ന് ചോദിച്ചാൽ ഞാൻ കുറേ കാലം പഠിച്ചു, കുറേ കാലം PhDക്ക് തീസിസൊക്കെ എഴുതി. അല്ല, തീസിസ് എഴുതുന്നവരെ എത്തിയില്ല. 2 വർഷം റിസർച്ച് ചെയ്തു TS എലിയറ്റിൽ. അപ്പോഴത്തേക്ക് IAS കിട്ടി, ഞാനങ്ങ് പോയി. അതോടുകൂടി എലിയറ്റ് ഞാനുമായിട്ടുള്ള അത്തരത്തിലുള്ള ബന്ധം പോയി, കവിതയിലുള്ള ബന്ധമേ ഉള്ളൂ. അതുകൊണ്ട് ഈ ഡോക്ടറേറ്റും IASും ഒന്നും തന്നെ ഒരു കവിക്ക് ഭൂഷണമല്ല. കുരീപ്പുഴ ശ്രീകുമാർ എന്ത് ജോലി ചെയ്തിരുന്നുള്ളതൊന്നും ഇവിടെ കവി എന്നുള്ള നിലയ്ക്ക് ശ്രീകുമാറിൻ്റെ കവിതയെ മനസ്സിലാക്കുന്നതിന് ആവശ്യമില്ല. എൻ്റെ കവിതയെ മനസ്സിലാക്കുന്നതിന് എൻ്റെ ജോലിയും ആവശ്യമില്ല. കവിതയിൽ അയാൾ എന്ത് സത്യം പറഞ്ഞിരിക്കുന്നു, എന്തുമാത്രം നോവോടുകൂടി അത് പറഞ്ഞിരിക്കുന്നു, എന്തുമാത്രം തീക്ഷ്ണതയോടുകൂടി അയാൾ അനുഭവിച്ചിരിക്കുന്നു എന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി. അല്ലാതെ ഒന്നും തന്നെ കവിതയ്ക്ക് സാക്ഷ്യപത്രമായിട്ട് ആവശ്യമില്ല. ഇല്ലെന്ന് മാത്രമല്ല, എന്നെപ്പോലുള്ള ജോലിയിലിരിക്കുന്നവർക്ക് ഇത് വലിയൊരു ലയബിലിറ്റിയുമാണ്. എന്നിലെ കവിയിലേക്ക് വരാൻ അവിടെ ഈ സെൻട്രി ആയിട്ട് നിൽക്കുന്ന രണ്ട് വേണ്ടാത്ത പട്ടാളക്കാരുണ്ട്, രണ്ട് പോലീസുകാരുണ്ട്. അതിൽ ഒരു പോലീസുകാരൻ സിനിമാ പാട്ടും മറ്റേ പോലീസുകാരൻ IAS-ഉമാണ്. ഈ രണ്ട് സെൻട്രിമാരെ വെട്ടിയിട്ട് വേണം കവിയിലേക്ക് വരാൻ. സാധാരണ ആരും വരികയില്ല. കാരണം പറയുമോ IAS-കാരൻ്റെ കവിത വകയ്ക്ക് കൊള്ളുകയില്ല എന്ന് പറഞ്ഞിട്ടുള്ള കാലമുണ്ട്.
പുസ്തക പ്രകാശനം ഉൾപ്പെടെ അതിൻ്റെ സാംസ്കാരിക പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ഉൾപ്പെടെ ധാരാളം പരിപാടികൾ അവർ ഇതുവരെ ആവിഷ്കരിച്ച് കഴിഞ്ഞു. Kerala ത്തിലെ രാഷ്ട്രീയ രംഗത്ത്, സാമൂഹ്യ രംഗത്തൊക്കെ വളരെ പ്രാമുഖ്യമുള്ള വ്യക്തികൾ നമ്മുടെ വേദിയിൽ വന്നു പോയി കഴിഞ്ഞിരിക്കുന്നു. പ്രത്യേകിച്ചും പാരിപ്പള്ളി എന്ന ഈ സാംസ്കാരിക ഭൂമികയിൽ അത്തരം വിശിഷ്ട വ്യക്തിത്വങ്ങളെ കൊണ്ടുവരുന്നതിൽ വയമ്പിന് കഴിഞ്ഞു എന്നുള്ളൊരു ചാരിതാർത്ഥ്യം കൂടി അറിയിക്കുന്നു. കഴിഞ്ഞ ഒക്ടോബർ 27-ന് വയലാർ രാമവർമ്മ സ്മൃതി ദിനമായിരുന്നു. അന്ന് പരവൂർ ദേവരാജൻ മാസ്റ്ററുടെ സ്മൃതി കുടീരത്തിൽ നിന്നും വയലാറിൻ്റെ വീട്ടിലേക്കുള്ള ആ സ്മൃതി കുടീരം വരെ നടത്തിയ വയലാർ സ്മൃതി യാത്ര, അത് നയിച്ചത് കുരീപ്പുഴ ശ്രീകുമാർ എന്ന നമ്മുടെ പ്രിയപ്പെട്ട Malayalam ത്തിൻ്റെ കവിയായിരുന്നു. ആ പരിപാടിക്കും ശേഷം ആണ് ജയകുമാർ സാറിന് ഇങ്ങനെ ഒരു ആദരവ് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അത് നമ്മുടെ പാരിപ്പള്ളി എന്ന ഈ സാംസ്കാരിക ഭൂമിയുടെയും അവിടെ അടിസ്ഥാനമായി പ്രവർത്തിക്കുന്ന വയമ്പിൻ്റെയും ഒരു ചുമതലയാണ്, അല്ലെങ്കിൽ വലിയ ബഹുമാനിതമായ ഒരു കർമ്മ പരിപാടിയാണ് എന്ന വിശ്വാസത്തിലാണ് സാറിന് ഇന്ന് ഈ വേദിയിൽ ആദരവ് നൽകുന്നത്.
നമ്മുടെ നാട്ടിൽ കോവിഡ് വ്യാപിച്ചപ്പോൾ മഹാരോഗകാലത്തെ പ്രതിരോധം എന്ന മുദ്രാവാക്യം ഉയർത്തി ചെറുപ്പക്കാരുടെ സംഘടനയായി തുടങ്ങിയതാണ് വയമ്പ്. മഹാമാരി മാറിയപ്പോൾ അതിനൊരു സാംസ്കാരിക രൂപം നൽകാൻ നമ്മൾ തീരുമാനിച്ചു. ആദ്യമായി നടത്തിയ സാംസ്കാരിക പരിപാടി നമ്മുടെ നാട്ടിലെ പ്രിയപ്പെട്ട കവിയായ ബാബു പാക്കാനാർക്ക് ആദരവ് എന്നതായിരുന്നു. ആ ആദരവ് ഉദ്ഘാടനം ചെയ്യാനെത്തിയത് നമ്മുടെ പ്രിയ കവി കെ ജയകുമാർ സാറാണ്. അന്ന് ജയകുമാർ സാർ നടത്തിയ ഒരു വലിയ ശുഷ്കമായൊരു സദസ്സായിരുന്നെങ്കിലും ആ സദസ്സിനെ അഭിസംബോധന ചെയ്ത് ജയകുമാർ സാർ നടത്തിയ ഒരു പ്രസംഗമുണ്ട്. ഞങ്ങളത് യൂട്യൂബിലിട്ടിട്ടുണ്ട്. അതിനുശേഷം വയമ്പ് ഒട്ടനവധി സാംസ്കാരിക പരിപാടികൾ സംഘടിപ്പിച്ചു. കുമാരനാശാൻ്റെ 100-ാം ചരമവാർഷികം സമുചിതമായി 120ഓളം വേദികളിൽ, സ്കൂളുകളിൽ, കോളേജുകളിൽ ചർച്ചാ ക്ലാസുകളും സെമിനാറുകളും നടത്തി. അതിനുശേഷം വലിയ മഹായോഗങ്ങൾ നടത്തി. കായിക്കര മുതൽ പല്ലന വരെ ഞങ്ങൾ ഒരു ആശാൻ സ്മൃതി യാത്രയും നടത്തി. അതിനുശേഷം വയലാർ സ്മൃതി ദിനത്തിൽ സമാനമായി മറ്റൊരു സാംസ്കാരിക കൂട്ടം, 5 മഹായോഗങ്ങളും ഗാനമേള സംഗമങ്ങളുമൊക്കെ നടത്തി. Kerala ത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന നിലയിലേക്ക് വയമ്പ് സാംസ്കാരിക വേദി മാറിയെങ്കിൽ ഞങ്ങൾക്ക് ആ കരുത്ത് തന്നത്, നിങ്ങളൊരു സാംസ്കാരിക പ്രസ്ഥാനമായി പ്രവർത്തിക്കണമെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്, നിങ്ങളുടെ ലക്ഷ്യമെന്താണ് എന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തന്നത് നമ്മുടെ പ്രിയപ്പെട്ട കവി ജയകുമാർ സാറാണ്. സാറിൻ്റെ ആ മാർഗദീപത്തെ പിന്തുടർന്നാണ് വയമ്പ് സാംസ്കാരിക വേദി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഞങ്ങളോട് ഇടപെടുമ്പോൾ ഞങ്ങളിലെ എല്ലാവരെയും പേരെടുത്ത് അറിയാവുന്ന ജയകുമാർ സാർ ഞങ്ങളോട് ഇടപെടുമ്പോൾ ഞങ്ങൾക്ക് പല വിധത്തിലുള്ള വികാരങ്ങളാണ് ഫീൽ ചെയ്യുന്നത്. ചിലപ്പോൾ ഒരു പിതാവിൻ്റെ വാത്സല്യം, ചിലപ്പോൾ ഒരു ജ്യേഷ്ഠ സഹോദരൻ്റെ കരുതൽ, ഒരു മകൻ്റെ കുരുത്തക്കേടുകൾ പോലും പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്. അത്ര അടുത്ത് ഞങ്ങളുടെ ഓരോരുത്തരുടെയും വികാരവും ഹൃദയവുമായി നിൽക്കുകയാണ് ജയകുമാർ സാർ. ഞങ്ങൾക്ക് ഒരു വാശിയുണ്ടായി. Malayalam ത്തിൻ്റെ ഷോക്കേഴ്സിലേക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം കൊണ്ടുവന്നപ്പോൾ ആദ്യമായി സാറിനെ ആദരിക്കണം എന്ന് ഞങ്ങൾക്കൊരു വാശിയുണ്ടായി. ഇക്കാര്യം ജോയ് സഖാവിൻ്റെ തന്നെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ ജോയ് സഖാവിൻ്റെ തന്നെ അനുവാദത്തോടുകൂടി സഹകരണത്തോടെ നമ്മുടെ സ്പീക്കറോട് നേരിട്ട് സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞത്, അങ്ങനെയെങ്കിൽ 10-നോ 11-നോ 12-നോ ആ യോഗം നടത്തണ്ടേ, 13-ന് ആറ്റുകാൽ പൊങ്കാലയാണ്, അന്ന് സഭയ്ക്ക് അവധിയാണ്, ഞാൻ കുടുംബസമേതം നേരെ വീട്ടിലേക്ക് പോകും, കുടുംബമെല്ലാം ഇവിടെ ഉണ്ട്, അങ്ങനെയാണെങ്കിൽ 11 വച്ചുള്ളൂ എന്ന് പറഞ്ഞത് Kerala ത്തിൻ്റെ നിയമസഭാ സ്പീക്കർ തന്നെയാണ്.
ജയകുമാർ സാറിന് കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ അവാർഡ് അദ്ദേഹം പോയി മേടിച്ചത് തൊട്ടടുത്ത ദിവസമാണ്. അത് കഴിഞ്ഞിട്ട് ഇവിടെ സൂചിപ്പിച്ചതുപോലെ അദ്ദേഹത്തിൻ്റെ മലയാളക്കരയിൽ ആദ്യം നൽകുന്ന ഒരാദരവ് വയമ്പ് നടത്തുന്നു എന്നുള്ളത് ഈ നാടിനും നമുക്കെല്ലാവർക്കും അഭിമാനിക്കാൻ കഴിയുന്ന ഒരു അസുലഭമായിട്ടുള്ള സന്ദർഭമാണ്. വയമ്പ് അതിൻ്റെ ഉദ്ഘാടന നാൾ മുതൽ ഇതുവരെയുള്ള വയമ്പിൻ്റെ പ്രവർത്തനങ്ങൾ സംക്ഷിപ്തമായിട്ട് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. വയമ്പെന്ന വാക്ക് തന്നെ ഏറ്റവും പ്രാധാന്യമുള്ളതാണ് എന്ന് നമുക്കറിയാം. നാക്ക് തിരിയുന്നതിനു വേണ്ടി ഉപയോഗപ്പെടുത്തുന്നതാണ് വയമ്പ്. എല്ലാവരുടെയും നാക്ക് നന്നായിരിക്കണം. അത് തിരിഞ്ഞ് നല്ലത് പറയാനുള്ള ഒരു സന്ദർഭമുണ്ടാകണം എന്നുള്ള ഒരർത്ഥം നമ്മൾ മനസ്സിലാക്കുമ്പോൾ സ്വാഭാവികമായി ശരിയുടെയും ന്യായത്തിൻ്റെയും നീതിയുടെയും ഭാഗത്ത് സംസാരിക്കാൻ നമുക്ക് കഴിയണം എന്നുള്ളതാണ് പ്രധാനം. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഒരു കാര്യം ജയകുമാർ സാറിനെ സംബന്ധിച്ച്, ഈ അടുത്ത ദിവസം ജയകുമാർ സാറും ഞാനും കൂടി പങ്കെടുത്ത വർക്കലയിൽ MGM സ്കൂളിൻ്റെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. പ്രിയങ്കരിയായ ഗായിക KS ചിത്രയ്ക്ക് ഒരു അവാർഡ് നൽകുന്ന പരിപാടിയായിരുന്നു. ജയകുമാർ സാറാണ് KS ചിത്രയ്ക്ക് അവാർഡ് നൽകിയത്. അന്നത്തെ ആ പരിപാടി ഇപ്പോഴും എൻ്റെ മനസ്സിൽ നന്നായിട്ട് തങ്ങി നിൽക്കുകയാണ്. അടുത്ത ദിവസമാണ് ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ജയകുമാർ സാറിൻ്റെ കുട്ടിക്കാലം എന്ന് പറഞ്ഞാൽ IAS പഠിക്കുന്ന സമയത്ത് അദ്ദേഹം എങ്ങനെയാണ് പഠിച്ചത് എന്നതിനെ സംബന്ധിച്ച് സൂചിപ്പിക്കുന്ന ഒരു ഭാഗം ഇൻസ്റ്റഗ്രാമിൽ കാണാൻ സാധിച്ചത്. കൂട്ടുകൂടിയുള്ള പഠിത്തത്തിന് ഞാനില്ലായിരുന്നു, ഒറ്റയ്ക്ക് പഠിക്കുകയാണ് എൻ്റെ കാര്യം. അത് രാത്രിയിൽ ഉറക്കം വരുന്നതുവരെ പഠിക്കും. ഉറക്കം വരുമ്പോൾ എഴുന്നേറ്റ് നടക്കും, ലോഡ്ജിൽ നിന്ന് പോയൊരു കട്ടൻ ചായ അടിച്ച് തിരിച്ചു വീണ്ടും വരും. ആഴ്ചയിൽ ഒരു ദിവസം അമ്മയെ കാണാൻ വേണ്ടിയിട്ട് പോകും. അപ്പോൾ അങ്ങനെ കൂട്ടം കൂടി പഠിക്കുന്നതിന് പകരം ഒറ്റയ്ക്ക് പഠിക്കുക, അതും രാത്രികാലത്ത് ഉറക്കമൊളിഞ്ഞ് പഠിക്കുക, അങ്ങനെല്ലാം പഠിച്ച് ഈ Malayalam ത്തിൽ തന്നെ അല്ലെങ്കിൽ Malayalam ക്കരയിൽ തന്നെ IAS-കാരനായി വന്ന് ചുമതലയെടുക്കാൻ കഴിഞ്ഞ ഏറ്റവും പ്രിയപ്പെട്ട ജയകുമാർ സാറ്. സാറിനെ സംബന്ധിച്ച് നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇവിടെ സ്വാഗത പ്രാസംഗികൻ പറഞ്ഞു, ഉദ്യോഗസ്ഥരുടെ മനോഭാവം. ആ ഉദ്യോഗസ്ഥരുടെ മനോഭാവം എങ്ങനെയാണ് എന്ന് പ്രത്യേകിച്ചും ജനപ്രതിനിധികളായിട്ടുള്ള ഞങ്ങൾക്കറിയാം. പക്ഷെ അതിൽ നിന്ന് വേറിട്ട ചില ശബ്ദങ്ങൾ എപ്പോഴും ഉണ്ടാകാറുണ്ട്. വേറിട്ട ചില രീതികൾ അവലംബിക്കുന്ന ഉദ്യോഗസ്ഥരുണ്ട്. അതിൽ പ്രധാനിയായിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനാണ് ജയകുമാർ സാറ്.
വയമ്പ് ഒരങ്ങാടി മരുന്നായി ഉപയോഗിക്കുന്നതുമാണ്. പിന്നീട് വയമ്പിനെക്കുറിച്ച് ഞാൻ കേട്ടത് കോവിഡിൻ്റെ കാലത്താണ്. കോവിഡിൻ്റെ കാലത്ത് ഞാൻ വർക്കലയിൽ ഒരു സംഘടനയുണ്ടാക്കി വിദേശത്ത് നിൽക്കുന്നവർക്ക് വേണ്ടി ഒരു 10, 4000, 5000 ആളുകൾക്ക് വേണ്ടി മരുന്ന് സ്വരൂപിച്ച് എത്തിച്ചു കൊടുക്കുന്നതും പലരെയും നാട്ടിലെത്തിക്കാനുമൊക്കെ ഈ സംഘടന ഉണ്ടാക്കി പ്രവർത്തിക്കുന്ന കാലത്ത് പാരിപ്പള്ളിയിലുമൊക്കെയുള്ള എൻ്റെ പല സുഹൃത്തുക്കളും വയമ്പിനെ കുറിച്ച് പറയുമായിരുന്നു. എന്തായാലും ചെയ് ഉചിതമായി, ഒരു സംശയവുമില്ല, ജയകുമാർ സാറിനെ അദ്ദേഹത്തെ ആദരിക്കാൻ ആദ്യം അവസരം കിട്ടിയത് നിങ്ങൾക്കാണ് എന്നുള്ളതിൽ തീർച്ചയായും നിങ്ങൾക്ക് അഭിമാനിക്കാം. ഞാനും ഒരു കുളമടക്കാരൻ, ഒരു നാവായിക്കുളത്തുകാരൻ, ഒരു പാരിപ്പള്ളിക്കാരൻ എന്നൊക്കെയുള്ള നിലയിൽ ഞാനും ആ അഭിമാനം പങ്കിടുന്നു. വളരെ സന്തോഷം. എനിക്ക് ഒരുപാട് കാര്യം പറയണമെന്നുണ്ടായിരുന്നു. അദ്ദേഹം അലങ്കരിച്ച സ്ഥാനങ്ങൾ, ജയകുമാർ സാറ് ഏതെല്ലാം സ്ഥാനങ്ങളിൽ ഇരുന്നിട്ടുണ്ടോ ആ സ്ഥാനങ്ങളിലെല്ലാം പലരെക്കാളും വ്യത്യസ്തനായിരുന്നു.
കാരണം ഇങ്ങനെ എഴുതി വെച്ചത്, ഇപ്പോൾ ഞാനിപ്പോൾ ജയകുമാർ സാറിനോട് പറയുകയാണ്, സാർ ഇതിൽ നിന്നൊരു ഗാനം സാറിന് ഇഷ്ടപ്പെട്ടൊരു പാട്ട് സെലക്ട് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും സാറും തമ്മിലുള്ള അഡ്ജസ്റ്റ്മെൻ്റാണ് ഇതെന്ന് ഇവിടെ കൂടിയിരിക്കുന്നവർക്കാർക്കും തോന്നരുത്. അതുകൊണ്ടാണ് ഇത് എഴുതി വെച്ചത്. അപ്പോൾ ഇതിൽ സെലക്ട് ചെയ്യുന്നതിന് വേണ്ടി ഇതിൽ നിന്നും ഒരു ഗാനം സെലക്ട് ചെയ്യാൻ ഞാൻ ഇതിൽ നിന്ന് ആരെ വിളിക്കണം നിങ്ങൾക്ക് പറയാം. MLA അല്ല, ഇവിടെ ഈ വേദിയിൽ നിന്ന് തന്നെ വേണം. ആരെ വേണം? MLA തന്നെ മതി. Okay okay. അപ്പോൾ സാർ ഒന്ന് മുന്നിലേക്ക് വരാമോ? വളരെ ഫ്രീ ആയിട്ടാണ് ചെയ്യാറുള്ളത്. സാറിൻ്റെ ഇടത് കൈ ഒന്ന് നീട്ടിപ്പിടിക്കണം. ഇതിനകത്ത് കാണുന്നതൊന്നും എന്നോട് പറയുകയേ ചെയ്യരുത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഇത് ഞാൻ സാറിൻ്റെ കയ്യിലേക്ക് ഇവിടെ ഇങ്ങനെ തരികയാണ്. സാർ ചെയ്യേണ്ടത് ഈ കൈ ഉയർത്തിയിട്ട് എല്ലാവരെയും ഒന്ന് കാണിക്കണം ദയവായി. ഇതല്ല, അതല്ല, ആ കൈ, വലത് കൈ. ഇനി ഇതിൽ നിന്ന് സാർ ഇങ്ങനെ വച്ചിരിക്കുന്നതിൽ നിന്ന് ഇതിൽ നിന്ന് വേണ്ട വേണ്ട, മൈക്ക് വേണ്ട, ഇങ്ങനെ കൊണ്ടുവരിക, എവിടെയെങ്കിലും ഒന്ന് ഉയർത്തുക. അപ്പോൾ കിട്ടുന്ന ഗാനമേതോ അതാണ് സാർ സെലക്ട് ചെയ്യുന്നത്. ഈ വ്യത്യസ്തമായ ഗാനങ്ങളിൽ നിന്നും എവിടെയെങ്കിലും ഏകദേശം ഫ്രണ്ടിലൊന്നും ഉയർത്തരുത്, അവിടെയുള്ളതൊക്കെ എനിക്കറിയാം. എവിടെയെങ്കിലും ഒന്ന് ഉയർത്തുക, ആ ഗാനം ഒന്ന് ഇവിടെ കൂടിയിരിക്കുന്നവരെ കൂടി ഇങ്ങനെ ഒന്ന് കാണിക്കുക. ജയകുമാർ സാറിന് പ്രത്യേകം കാണിക്കണം, കുരിപ്പുഴ സാറിനെയൊക്കെ പ്രത്യേകം ഒന്ന് കാണിക്കാൻ മറന്നു പോകരുത്. അപ്പോൾ ഒറ്റ തവണയേ സെലക്ഷനുള്ളൂ. സാറിൻ്റെ ഇടത് കയ്യിൽ പിടിക്കുന്നു. എല്ലാവരുടെ അനുവാദത്തോടെ ഞാൻ ഇങ്ങോട്ട് മാറി നിൽക്കുകയാണ്. ഞാനതിലേക്ക് നോക്കുന്നില്ല, എന്നെ കാണിക്കരുത്. സാർ ഒരിക്കലും പാട്ട് വിളിച്ചു പറയരുത്. ഞാൻ നിർദ്ദേശിക്കുന്ന സമയത്തൊന്നും ആരും ഒന്നും വിളിച്ചു പറയരുത് എന്നുള്ളതാണ് പ്രധാനം. ഒന്ന് ഉയർത്തിക്കോളൂ, വലത് കൈ കൊണ്ട് ഒന്ന് ഉയർത്താം, എവിടെയെങ്കിലും ഒന്ന് ഉയർത്തുക. ആ പേരൊന്ന് അവിടെ ബ്ലോക്ക് ചെയ്യുക, എല്ലാവരെയും ഒന്ന് കാണിക്കുക, അവിടെ കൊണ്ട് കാണിക്കുക, എല്ലാവരെയും കാണിച്ചേക്കുക.
ആ പാട്ടൊന്ന് ജയകുമാർ സാറിനെ കൂടെ ഒന്ന് പ്രധാനമായിട്ട് കാണിക്കണം. മതി മതി, അടയ്ക്കാം, ക്ലോസ് ചെയ്യാം, ക്ലോസ് ചെയ്യാം, ക്ലോസ് ചെയ്യണം, ക്ലോസ് ചെയ്യണം പൂർണ്ണമായിട്ടും. സാറിൻ്റെ മനസ്സിൽ ആ പാട്ടുണ്ടോ? ജയകുമാർ സാറിൻ്റെ പാട്ട് കിട്ടിയോ? ഇത് വളരെ പ്രധാനമാണ്. സാറ് കൂടി ഒരു നിമിഷം ഒന്ന് അവിടെ ഇരിക്കാം. ഇനി വേണ്ടത് എന്ന് പറഞ്ഞാൽ, ഞാൻ ഇതിൻ്റെ സംഗീത സംവിധായകൻ സാറിൻ്റെ മനസ്സിലുണ്ടാവും, ഓർമ്മയുണ്ടോ സാർ? ഇതിലെ ഷാഡോയുമായിട്ട് നിഴലുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഉണ്ടോ? ഞാനിവിടെ കൈ കണ്ടപ്പോഴാണത് ഉണ്ട്. മൈക്കെവിടെ സാർ ഒന്ന് പറയണം. ഉണ്ടോ? ഉണ്ടോ?
ഉണ്ട്, നിഴലുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. രണ്ട് വരിയും ഒന്നും കൊണ്ടുവരൂ. പുഷ്പങ്ങളുമായിട്ട് പൂക്കളുമായിട്ട് ബന്ധമുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
നിഴൽ പൂക്കളല്ല, അല്ല സാർ. അതിൻ്റെ ഒരു നമുക്കത് തുടങ്ങിക്കിട്ടുന്നതിന് വേണ്ടി അതിൻ്റെ ഫസ്റ്റ് വേർഡ്, ആദ്യ വാക്ക് ഇവിടെ നമ്മളിങ്ങനെ അന്തരീക്ഷത്തിൽ എഴുതിയാൽ എങ്ങനെ എഴുതും അതുപോലെ Malayalam ത്തിലെ. ഇപ്പം അമ്മ എന്നാണെങ്കിൽ ആ അമ്മ, കൈ കാണിക്കരുത്, മനസ്സിലിങ്ങനെ അന്തരീക്ഷത്തിൽ എഴുതിയതുപോലെ ഒന്ന് ഇമാജിൻ ചെയ്യുക. എന്നെ ഒന്ന് നോക്കാം. ഇടത് കൈയിലൊന്ന് മൈക്ക് പിടിച്ചാൽ ഗ്ലാസ് അവിടെ വെച്ചതിന് ശേഷം റൈറ്റ്. സാറിൻ്റെ വലത് കൈ ഒന്ന് തരാമോ? അത് തന്നെ ഇമാജിൻ ചെയ്യുക. നാലക്ഷരമുള്ള വാക്കാണോ? ആണ്.
ആണ് ആണ്.
ആ റിപ്പീറ്റ് ചെയ്യുക, ആ വാക്ക് മാത്രം റിപ്പീറ്റ് ചെയ്യുക, മനസ്സിൽ റിപ്പീറ്റ് ചെയ്യുക, റിപ്പീറ്റ് ചെയ്യുക, റിപ്പീറ്റ് ചെയ്യുക. എന്നെ നോക്കാം, എന്നെ നോക്കാം, എന്നെ നോക്കാം, എന്നെ നോക്കാം. സാർ, ഇത് പ്രദോഷം, സന്ധ്യ എന്നിവയുമായിട്ടൊക്കെ ബന്ധമുണ്ട്. സന്ധ്യ അല്ല, നാലക്ഷരമുണ്ട്.
സന്ധ്യയല്ല, നാലക്ഷരം.
ഒന്ന് സായന്തനം ആണോ? സായന്തനം, ഷാഡോ, നിഴല്, പൂക്കള് അല്ലേ?
നിഴൽ വീശി ശ്രാവണം.
സായന്തനം, സായന്തനം നിഴൽ വീശിയില്ല, ശ്രാവണ പുഷ്പങ്ങൾ ശ്രാവണ പൂക്കളുറങ്ങിയില്ല. സന്തോഷം, വളരെ സന്തോഷം സാർ. ഈ ഗാനമാണ് തിരഞ്ഞെടുത്തത്. വളരെയധികം സന്തോഷമുണ്ട്. ഇന്ദ്രജാലത്തിലൂടെ ഇങ്ങനെയൊരു സ്നേഹോപഹാരം തീർക്കാൻ സാധിച്ചതിൽ ഈ വയമ്പിനോടുള്ള സ്നേഹം കൂടി പങ്കുവച്ചുകൊണ്ട് ഈ പാട്ടിനെക്കുറിച്ച് സാറിൻ്റെ എന്തെങ്കിലും രണ്ട് വാക്ക്, നമുക്കിപ്പോൾ ചന്ദനലേപ സുഗന്ധമൊക്കെ ആണെങ്കിൽ സാർ അതിനെക്കുറിച്ചൊക്കെ ഒരുപാട് വാചാലനായിട്ടുണ്ട്. ഒരു രണ്ട് വാക്ക് അതുമായി ബന്ധപ്പെട്ടൊന്ന് പറയാമെങ്കിൽ വലിയ സന്തോഷം.
ഞാൻ ആദ്യമായിട്ട് പിന്നെ ഭരതനാണ് പത്മരാജൻ്റെ തിരക്കഥ, എൻ്റെ ആദ്യത്തെ പടമാണത്.
ആ ഭരതൻ, റൈറ്റ്
ഒരർത്ഥത്തിൽ ഗൃഹലക്ഷ്മി ഫിലിംസിന് വേണ്ടിയിട്ട് ചെയ്തതാണ്.
ഞാൻ സാറിൻ്റെ പാട്ടുകളിലൂടെ ഒത്തിരി റെഫർ ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്.
അത്. പിന്നെ പ്രായം കൂടിയ ഒരു മധ്യവയസ്ക വയസ്സ് കടന്ന നായകനും ഏതാണ്ട് അത്രത്തോളം തന്നെ ആയിട്ടുള്ള ഒരു നായികയും, അവർ ഭാര്യ ഭർത്താക്കന്മാരല്ല, ആവേണ്ടതായിരുന്നു.
ശരിക്കും സാറിൻ്റെ ജീവിതവുമായിട്ട് ഈ സായന്തനം നിഴൽ വീശിയില്ല എന്ന് പറഞ്ഞ ചേർച്ചയുണ്ട് സാർ.
അതെ, അത് 35-ാം വയസ്സിൽ ഞാൻ എൻ്റെ 75-ാം വയസ്സിലേക്ക് വേണ്ടി എഴുതി വെച്ച പാട്ടാണത്.
സായന്തനം നിഴൽ വീശിയിട്ടില്ല. Thank you, thank you, thank you.
ആത്മീയത വല്ലാതെ പിടിമുറുക്കിക്കൊണ്ടിരിക്കുകയും അത് അന്ധവിശ്വാസങ്ങളിലേക്ക് കടന്നു കയറുകയും ചെയ്യുന്ന ഒരു സാമൂഹ്യ വ്യവസ്ഥിതിയുടെ പരിസരത്ത് നിന്നുകൊണ്ടാണ് അത്തിപ്പാതിരി VP Rajeevan വായനയ്ക്ക് വെക്കുന്നത്. പലപ്പോഴും ആത്മീയത അതിര് കടന്ന അന്ധവിശ്വാസങ്ങളിലേക്കും മനുഷ്യൻ്റെ അസ്ഥിരമായ സാമൂഹ്യ ജീവിതത്തിലേക്കുമൊക്കെ ആത്മീയത കടന്നു കയറാറുണ്ട്. ആത്മീയ വിരോധത്തിൻ്റെയോ ആത്മീയ വിരുദ്ധതയുടെയോ മതനിരാസത്തിൻ്റെയോ കഥയല്ല അത്തിപ്പാതിരി പറയുന്നത്. പക്ഷേ ഈ നോവൽ മുന്നോട്ട് വെക്കുന്ന വളരെ വലിയൊരു സന്ദേശമുണ്ട്. പ്രത്യേകിച്ചും ഫാസിസത്തെക്കുറിച്ചും നവഫാസിസത്തെക്കുറിച്ചുമൊക്കെ ചർച്ച ചെയ്യപ്പെടുന്ന കാലത്ത് അത്തിപ്പാതിരി മുന്നോട്ട് വെക്കുന്ന ഒരു രാഷ്ട്രീയ സന്ദേശം വളരെ പ്രസക്തമാണ്. ഉദയവനം എന്ന ആശ്രമവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന വളരെ ദുരൂഹതകളിലേക്ക് ഓരോ വായനയുടെ ഓരോ പേജുകളിലേക്ക് നമ്മൾ പോകുമ്പോൾ വളരെ ആകാംക്ഷയോടുകൂടി നമ്മളെ അതിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്ന ഒരു രചനാ ശൈലിയാണുള്ളത്. എന്തുകൊണ്ടാണ് മനുഷ്യൻ ആത്മീയതയുടെ അധോലോകത്തിലേക്ക്, അതാണ് എനിക്ക് തോന്നുന്നത് വളരെ ശരിയായൊരു പ്രയോഗമായിട്ട് ഉപയോഗിക്കണമെന്ന് എനിക്ക് തോന്നുന്നതാണ്. ആത്മീയത ഒരുതരം അധോലോക സമൂഹത്തെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാമൂഹ്യ പരിസരത്ത് എന്താണ് ശരിയായ ആത്മീയത എന്ന് മനസ്സിലാക്കാതെയും ആത്മീയത കച്ചവടവൽക്കരിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹത്തിൻ്റെ കഥയാണ് VP Rajeevan ഈ നോവലിലൂടെ പറയുന്നത്.